muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്ക് സ്ഥലം കൈമാറിയതായി Mathew Kuzhalnadan M L A അറിയിച്ചു. പദ്ധതി നിർമ്മാണം തുടങ്ങുന്നതിനായി കെ ആർ എഫ് ബി കരാർ ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് സ്ഥലം കൈമാറിയിരിക്കുന്നത്. കരാർ കമ്പനിയുടെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം സ്ഥല പരിശോധനയ്ക്കായി മുറിക്കല്ലിൽ എത്തിയിരുന്നു.
muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണം തുടങ്ങുന്നതിനായി പദ്ധതി പ്രദേശം കെ ആർ എഫ് ബി കരാർ ഏറ്റെടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൈമാറിയതായി Mathew Kuzhalnadan M L A അറിയിച്ചു. കരാർ കമ്പനിയുടെ പ്രതിനിധികൾ ഇന്നലെ സ്ഥലപരിശോധനയ്ക്കായി മുറിക്കല്ലിലെത്തി. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള പരിശോധനകൾ നടത്തി. പദ്ധതിക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസും മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിയും പറഞ്ഞു. കരാർ കമ്പനിയുടെ പ്രതിനിധികളോടൊപ്പം നഗരസഭാ chairman P P Eldhose, Maradi panchayat president O P Baby, M L A office പ്രതിനിധികൾ സാബു ജോൺ തുടങ്ങിയവർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.